കർത്താവിൽ പ്രിയരെ, ദൈവത്തിന്റെ ദാനമായ ഈ പുതിയ ദിവസവും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ. തുടർന്നുള്ള ഓരോ നിമിഷങ്ങളിലും കർത്തൃ സാന്നിധ്യം അനുഭവിച്ച് ഇന്നത്തെ ദിവസം നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും സർവശക്തനായ ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ചില വിജയങ്ങൾ നമ്മെ തേടിയെത്തുന്നതും അപ്രതീക്ഷിതമായ ചില പരാജയങ്ങളിൽ ചെന്നുപെടുന്നതുമൊക്കെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടേ മതിയാകൂ. ഒരു പ്രത്യേക വിഭാഗം ആള് എന്നുള്ള നിലയിലല്ല, ഏത് നിലയിൽ ജീവിക്കുന്ന ആളാണെങ്കിലും എവിടെ പാർക്കുന്ന ആളാണെങ്കിലും തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കും. എന്നാൽ ഇവയെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ചെറിയ സങ്കടങ്ങളും ചെറിയ സന്തോഷങ്ങളും പോലും അത് മറ്റുള്ളവർ കാൺകെ പ്രകടമാക്കാതിരിക്കാൻ പറ്റില്ല. എന്നാൽ മറ്റു ചിലരാകട്ടെ അങ്ങനെയല്ല. അവർക്കുണ്ടാകുന്ന വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും ചിലതൊക്കെയെങ്കിലും ആരെയും അറിയിക്കാതെ മറച്ചു പിടിക്കുന്നതാണ് അവർക്കിഷ്ടം. അത് ഓരോരുത്തരുടെയും മാനസിക അവസ്ഥയ്ക്കനുസരിച്ചിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥകൾ നമുക്ക് മാത്രമേ അറിയൂ. എങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യം വായിക്കട്ടെ. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി, യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. പഴയ നിയമത്തിലെ വലിയ പ്രവാചകന്മാരിൽ ഒരാളും പുതിയ നിയമത്തിൽ അനേക സ്ഥലങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള പേരുകാരനുമായ ഏലിയാവിൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി സ്വയം സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു ഏലിയാ പ്രവാചകൻ്റേത്. പേരുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും തനിക്ക് ലഭിച്ച മുഴുവൻ അവസരങ്ങളും ദൈവത്തിൻ്റെ മഹത്വം തന്നിലൂടെ വെളിപ്പെട്ടു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17 മുതലുള്ള അധ്യായങ്ങളിൽ ഏലിയാവിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. തന്നിൽ വ്യാപരിച്ച ദൈവശക്തിയാൽ ഏകദേശം 17 മൈലോളം ആഹാബ് രാജാവിൻ്റെ രഥത്തിൻ്റെ മുന്നിൽ ഓടിയ ആളാണ് ഏലിയാവ് എന്ന പ്രവാചകൻ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് താൻ തളർന്നുപോയത്. ധൈര്യശാലികളായ പല ആളുകളും ഏതെങ്കിലും നിലയിലുള്ള പ്രതികൂലം പെട്ടെന്ന് ആഞ്ഞടിക്കുമ്പോൾ വേഗത്തിലൊന്നും അവർ തളർന്നു പോകില്ല, തോറ്റുകൊടുക്കില്ല. എന്നാൽ ഈ പ്രതികൂലവും പരാജയവുമൊക്കെ ദീർഘമായി നീണ്ടു നിൽക്കുമ്പോൾ അവർ പോലും ചിലപ്പോൾ പരാജയപ്പെട്ടു എന്നിരിക്കും, തളർന്നു പോയെന്നുമിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏതൊരാളും ഇങ്ങനെ കൂടി ചിന്തിക്കാൻ സാധ്യതയുണ്ട്: ഞാനൊരു പരാജയമാണ്, ഇനി എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, തുടർന്നുള്ള സാഹചര്യങ്ങളെ നേരിടുവാനുള്ള കഴിവെനിക്കില്ല, ഇനി എനിക്ക് പ്രതീക്ഷയ്ക്ക് വഴിയില്ല. ഇതൊക്കെ നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ അങ്ങനെയായിരുന്നു. പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുന്നത് പോലെ, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ഇത് തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് പ്രവാചകൻ വിളിച്ചു പറയുന്നത്. എന്നതുപോലെ ഞാനൊരു പരാജയമാണ്, ഇനി മുന്നേറാൻ പ്രയാസമാണ് എന്നൊക്കെ സ്വയം പറഞ്ഞിട്ടും ഇവിടെ വരെ ദൈവം കൊണ്ടുവന്നില്ലേ? എന്താണ് അതിൻ്റെ കാര്യം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. എന്തെങ്കിലും വിജയം നിങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരമാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. നമ്മളെക്കാൾ എത്രയോ സമർത്ഥന്മാർ പട്ടുപോയത് നമ്മൾ കണ്ടില്ലേ? ഞാൻ ഒരു പരാജയമാണ് എന്ന ചിന്ത നമ്മെ ഭരിക്കാൻ പാടില്ല. ജയം നൽകുന്ന സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുക. ധൈര്യശാലിയായ പ്രവാചകൻ ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ദൈവം അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയല്ല ചെയ്തത്. 145-ാം സങ്കീർത്തനം 19-ാം വാക്യത്തിൽ തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവഹിതത്തിന് വിരോധമായതൊന്നും സാധ്യമാകില്ല. ഏലിയാവ് ജീവിച്ചിരിക്കേണ്ടത് ദൈവത്തിന്റെ ഹിതമായിരുന്നു. എന്നാൽ തനിക്ക് ഇപ്പോൾ മതി എന്ന ചിന്ത തന്നെ ഭരിച്ചു തുടങ്ങി. താൻ ദൈവത്തോട് നിലവിളിച്ചു. പക്ഷേ ദൈവത്തിന്റെ ഹിതം ദൈവം വെളിപ്പെടുത്തി. നിങ്ങളിൽ ചിലരെങ്കിലും ചിലപ്പോഴൊക്കെ ആഗ്രഹിച്ചില്ലേ, മതി യഹോവേ, ഇനി ജീവിക്കണ്ട എന്നൊക്കെ? എന്നാൽ ഇന്നും നിങ്ങൾ ജീവനോടെ ഇരിക്കുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എന്തോ വലിയ പദ്ധതിയുണ്ട്. അത് നിറവേറ്റപ്പെടുവാൻ ദൈവകരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം സർവശക്തനാണ്. ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല. പ്രവാചകന്റെ അപേക്ഷ ദൈവം കേട്ടില്ല. ദൈവം പ്രവാചകനെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്തു. ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഏലിയാവിന് വിശ്രമവും ഭക്ഷണവും നൽകി. തന്നെക്കുറിച്ചുള്ള ഭാവി പദ്ധതികൾ അവിടെ ദൈവം വെളിപ്പെടുത്തി. നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ, നിങ്ങൾ പരാജയമാണെന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ, നിങ്ങളുടെ കൂട്ടുകാർ പറയുമ്പോൾ, ചാർച്ചക്കാർ, സ്നേഹിതർ, ബന്ധുമിത്രാദികൾ, ഭാര്യ, ഭർത്താവ്, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ ആരൊക്കെ പറഞ്ഞാലും ആ സമയത്താണ് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതെന്ന് മറന്നുകൂടാ. ദൈവീയ പദ്ധതികൾ മുഴുവൻ തിരിച്ചറിഞ്ഞ ഏലിയാവ് തനിക്ക് ലഭിച്ച ഭക്ഷണം, തനിക്ക് ലഭിച്ച വാഗ്ദത്തം മുന്നോട്ടുള്ള തൻ്റെ പ്രയാണത്തിന് മുന്നോടിയായി ദൈവം നൽകിയതാണ്. തന്നെയുമല്ല, ഞാൻ ഏകനാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ സ്ഥാനത്ത് തനിക്ക് വേണ്ടി തന്നോടുകൂടെ എപ്പോഴും സഹായിയായിരിക്കാൻ എലീശ എന്ന ഒരു പ്രവാചകനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അതെ, നിങ്ങൾ തളർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സഹായം ദൈവം അയക്കും. അത് ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ അല്ല. ദൈവിക പദ്ധതി നിങ്ങളുടെ മേലുള്ളത് പൂർത്തീകരിക്കും വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. പിന്നെയും ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.